പയ്യന്നൂർ നഗരസഭയിലെ C P M സ്ഥാനാർത്ഥിക്ക് ഇരുപത് വർഷം കഠിന തടവ് ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു തടവിന് ശിക്ഷിച്ചതോടെ സി പി എമ്മിന് അപ്രതീക്ഷിത തിരിച്ചടിയാണ് നഗരസഭയിൽ ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജനപ്രാതിനിധ്യ നിയമപ്രകാരം രണ്ടു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കുന്ന ഒരാൾക്ക് മത്സരിക്കാനോ അഥവാ മത്സരിച്ച് ജയിച്ചാൽ ആ സ്ഥാനത്ത് ജനപ്രതിനിധിയായി ഇരിക്കാനോ കഴിയില്ല എന്നുള്ളതാണ് നമ്മുടെ നിയമം. അപ്പോഴാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും കഴിഞ്ഞ് പിൻവലിക്കാനുള്ള ദിവസവും കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുത്തു നിൽക്കുമ്പോഴാണ് സ്ഥാനാർത്ഥി അയോഗ്യനാകുന്ന വിധി വന്നിരിക്കുന്നത്. അതായത് പയ്യന്നൂർ പോലീസിനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടവരിൽ പയ്യന്നൂർ നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇരുപത് വർഷം തടവും രണ്ടര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നു. തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് ശിക്ഷാവിധി. കുറ്റക്കാർ പത്ത് വർഷം തടവ് അനുഭവിച്ചാൽ മതിയാകും ഒന്നിച്ചാകുമ്പോൾ. വി കെ നിഷാദാണ് പയ്യന്നൂർ നഗരസഭയിൽ നാൽപ്പത്തിയാറാം വാർഡിൽ മൊട്ടമ്മൽ ആ പ്രദേശത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പയ്യന്നൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റാണ് നിഷാദ്. നന്ദകുമാർ എന്നൊരു മറ്റൊരു പ്രതിയും കൂടി ഈ ശിക്ഷയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പയ്യന്നൂർ നഗരസഭയിലെ നാൽപ്പത്തിയാറാം വാർഡായ മൊട്ടമ്മലിൽ നിന്നും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിഷാദ് ഈ മത്സരത്തിൽ വിജയിച്ചാൽ ജനപ്രതിനിധിയായി തുടരാൻ ശിക്ഷാവിധി തടസ്സമാകും എന്നുറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കേണ്ടുന്ന ആവശ്യം നാട്ടുകാർക്കില്ല. അതിപ്പോൾ തന്നെ വ്യക്തമായ സ്ഥിതിക്ക് അദ്ദേഹം മത്സരിക്കാൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവ് വരുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. ഈ കേസിൽ പ്രതികൾക്കെതിരെ വധശ്രമ കുറ്റവും സ്ഫോടക വസ്തു നിരോധന നിയമവും തെളിഞ്ഞു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് കേസിനാസ്പദമായ ഈ സംഭവം നടന്നത്. നമുക്കറിയാം, പ്രമുദ പ്രമാദമായ ഷുക്കൂർ വധക്കേസിൽ പി ജയരാജൻ എന്ന സി പി എമ്മിൻ്റെ നേതാവ് അറസ്റ്റിലായതിനെ തുടർന്ന് പയ്യന്നൂർ ടൗണിൽ വെച്ച് പോലീസിനെതിരെ നിഷാദ് അടക്കമുള്ള പ്രതികൾ ബോംബെറിയുകയായിരുന്നു. ചെറിയ പുള്ളിയല്ല സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്, വൻ ക്രിമിനൽ തന്നെയാണ്. I P C മുന്നൂറ്റിയേഴ് സ്ഫോടക വസ്തു നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ എൻ പ്രശാന്താണ് ഈ ശിക്ഷാവിധി നടപ്പിലാക്കിയത്. അതായത് സി പി എമ്മിൻ്റെ കോട്ട കൊത്തളം എന്നൊക്കെ പറയാവുന്ന പയ്യന്നൂരിലെ സ്ഥാനാർത്ഥിയുടെ കഥയാണ് ഈ പറഞ്ഞത്. ക്രിമിനലുകളെ, അതായത് പാർട്ടിക്ക് വേണ്ടി ഗുണ്ടായിസം നടത്തുന്നവരെയെല്ലാം സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമായ ഈ തദ്ദേശ സ്ഥാപനങ്ങളെ ഉപയോഗിക്കുന്നത് വലിയ അപകടം തന്നെയാണ്. അതിനുള്ളിലേക്ക് ജയിച്ചു കയറുന്നത് പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഭീതിയോടെ തന്നെ നിൽക്കേണ്ടി വരും. ബോംബ് നിർമ്മിക്കുന്നവനും മറ്റുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയായവരെയും എല്ലാം ഇങ്ങനെ ജനപ്രതിനിധിയാക്കുമ്പോൾ ഒരു തെറ്റായ സൂചന തന്നെയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന് സി പി എം നൽകുന്നത്.